ചൈനയ്ക്കുമേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നവംബർ 1 മുതൽ അധിക തീരുവ നിലവിൽ വരുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സോഫ്റ്റ്വെയർ കയറ്റുമതിയിലും ചൈനയ്ക്കുമേൽ അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, ചൈനയ്ക്കുമേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. നവംബർ 1 മുതൽ അധിക തീരുവ നിലവിൽ വരുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ചൈനയും അമേരിക്കയും വീണ്ടും ഒരു തീരുവ യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം ട്രംപ് പ്രഖ്യാപിച്ച ഈ അധിക തീരുവയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ഇറക്കുമതിയിൽ 100% അധിക തീരുവയാണ് നിലവിൽ ഇപ്പോൾ ട്രംപ് ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നവംബർ 1 മുതൽ ഈ തീരുവ നിലവിൽ വരുമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ എക്സിൽ പങ്കുവച്ച ആ പോസ്റ്റിൽ പറയുന്നു. ഈ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിലവിൽ ഇപ്പോൾ 30% ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയിട്ടുള്ള അധിക തീരുവ. ഇതോടുകൂടി 130% അധിക തീരുവയായിരിക്കും ഇനി ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതിയിൽ അമേരിക്ക ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഇനി വരുന്ന അല്ലെങ്കിൽ ദക്ഷിണ കൊറിയയിൽ ഈ മാസം 31-ന് നടക്കുന്ന ചൈനീസ് പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ഇനി നടക്കില്ലെന്നാണ് ട്രംപ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിർണായക സോഫ്റ്റ്വെയർ കയറ്റുമതിയിലും ഇപ്പോൾ ചൈനയ്ക്കുമേൽ അമേരിക്ക ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയതായാണ് നിലവിൽ ഇപ്പോൾ ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. നമുക്ക് ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ മാസങ്ങൾ നീണ്ട വ്യാപാര യുദ്ധം അല്ലെങ്കിൽ തീരുവ യുദ്ധം വിരാമമിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ട്രംപിന്റെ പ്രഖ്യാപനത്തിലൂടെ വീണ്ടും ഒരു തീരുവ യുദ്ധത്തിലേക്ക് പ്രധാന ലോകരാജ്യങ്ങളിലെ സാമ്പത്തിക ശക്തിയായിട്ടുള്ള ചൈനയും അമേരിക്കയും കടക്കുന്നു എന്ന സൂചന ട്രംപ് പുറത്തു വന്നത്. ഇതിൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, പ്രധാനപ്പെട്ട അപൂർവ ധാതുക്കളുടെ കയറ്റുമതിക്ക് മേൽ ചൈന ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനയ്ക്ക് മേൽ അധിക തീരുവ 100% ഉയർത്തുമെന്ന ഭീഷണിയുമായി ട്രംപ് നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ചൈനയ്ക്ക് മേൽ 100% അധിക തീരുവ ചുമത്തുകയും അത് നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും അല്ലെങ്കിൽ നിലവിൽ വരുമെന്നാണ് ഇപ്പോൾ ട്രംപ് നൽകുന്ന ഒരു വലിയ രീതിയിലുള്ള ഭീഷണി. ഇതോടുകൂടി ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിൽ 130% അധിക തീരുവയാണ് ചൈനയ്ക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചില നിർണായക സോഫ്റ്റ്വെയറുകളുടെ കയറ്റുമതിയിലും ഇപ്പോൾ ചൈനയ്ക്ക് മേൽ അമേരിക്ക ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അമേരിക്ക ചൈനയ്ക്ക് മേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഭീഷണിയുമായി ട്രംപ് മുന്നോട്ട് വരുന്നത് എന്നതും ഇതിൽ നിർണായകമാണ്. എന്തായാലും രണ്ട് രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളുടെ വലിയ സാമ്പത്തിക ശക്തിയായിട്ടുള്ള ചൈനയും അമേരിക്കയും വീണ്ടും ഒരു തീരുവ യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ് രാജേഷ്. ചൈനയ്ക്കുമേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നവംബർ 1 മുതൽ അധിക തീരുവ നിലയിൽ വരുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സോഫ്റ്റ്വെയർ കയറ്റുമതിയിലും ചൈനയ്ക്കുമേൽ അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് രാജേഷാണ്.